ആദ്യ ദിവസം മുതുമലയിലെ സ്റ്റേയും കഴിഞ്ഞിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ തന്നെ ഗുണ്ടൽപേട്ടിലേക്കാണ് പോയത്. അവിടുത്തെ സൂര്യകാന്തി തോട്ടങ്ങളും ഗുണ്ടൽപേട്ടിലെ കാടിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഭഗവത് ഗോപാൽ സ്വാമി ബേട്ട എന്ന അമ്പലവും അവിടെ നിന്ന് നേരെ നഞ്ചങ്കോടിലുള്ള ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ശ്രീ ഘണ്ടാകർണ ക്ഷേത്രമെല്ലാം കണ്ട് മൈസൂറിലേക്കായിരുന്നു ഞങ്ങളുടെ ഈ ഒരു യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ അതിരാവിലെ തന്നെ റിസോർട്ടിൽ നിന്ന് ഇറങ്ങി മുതുമലൈ കാടുകളിലൂടെ, മുതുമലൈ ടൈഗർ റിസർവിലൂടെയായിരുന്നു യാത്ര. കുറേ മാൻകൂട്ടങ്ങളെയും കാട്ടുപോത്തിനെയും എല്ലാം കണ്ട് ബന്ദിപ്പൂർ ടൈഗർ റിസർവും കഴിഞ്ഞ് ഗുണ്ടൽപേട്ടിലെത്തി. ഫസ്റ്റ് തന്നെ ഞങ്ങളൊന്ന് ചായ കുടിക്കാനായിട്ട് കയറി. കാരണം രാവിലെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാവർക്കും വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ നൈസായിട്ട് ഓരോ ചായയും കുടിച്ച് ഇറങ്ങി. ഗുണ്ടൽപേട്ടിലെത്തിയപ്പോൾ തന്നെ നല്ല അടിപൊളി കാഴ്ചയായിരുന്നു. ഏറ്റവും ഭംഗിയുള്ള കാഴ്ച എന്ന് പറയുന്നത് സൂര്യകാന്തി തോട്ടങ്ങളായിരുന്നു. ഗുണ്ടൽപേട്ടിലെ ഈ ഏറ്റവും നല്ലൊരു സീസൺ എന്ന് പറയുന്നത് ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ്. കാരണം ഏറ്റവും കൂടുതലായിട്ട് സൂര്യകാന്തി കൃഷി ചെയ്യുന്നതും സൂര്യകാന്തി പൂവിട്ട് നിൽക്കുന്നതും ഈ ഒരു ടൈമിലാണ്. ഗുണ്ടൽപേട്ടിൻ്റെ ഒരു പ്രകൃതി ഭംഗി എന്ന് പറയുന്നത് നല്ല ക്ലൈമറ്റാണ്, നല്ല പച്ചപ്പാണ്. ഈ റോഡാണ് ഗോപാൽസ്വാമിപേട്ടയിലേക്കുള്ളൊരു സ്ട്രെയിറ്റ് റോഡ്. എല്ലാവരും അത്യാവശ്യം ഇവിടെ ഇറങ്ങി ഫോട്ടോസൊക്കെ എടുക്കും. റോഡിൻ്റെ രണ്ട് വശത്തായിട്ടും മുഴുവൻ കൃഷികളാണ്. ഗുണ്ടൽപേട്ടിലെ ഒരു 90% സ്ഥലവും കൃഷിക്ക് വേണ്ടിയാണ് അവർ ഉപയോഗിക്കുന്നത് തന്നെ. പലതരത്തിലുള്ള പച്ചക്കറികൾ, പയറ്, വെണ്ടയ്ക്ക, കാബേജ്, ഇഞ്ചി, മഞ്ഞൾ, കപ്പലണ്ടി, ഉരുളക്കിഴങ്ങ്, അങ്ങനെ പലതരത്തിലുള്ള കൃഷികളാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്ക് ഓരോ കൃഷി സ്ഥലങ്ങളും തോട്ടങ്ങളെല്ലാം കാണുമ്പോൾ അവിടെയെല്ലാം ഇറങ്ങി. ഇത് ഈ ഒരു സൂര്യകാന്തി തോട്ടത്തിൻ്റെ ഓണറാണെന്ന് തോന്നുന്നു. പുള്ളിയോട് ചോദിച്ചിട്ട് അകത്തേക്ക് കയറി. അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോൾ അതാ കാണുന്നത് തന്നെ ഒരു പറ്റം ആട്ടിൻകൂട്ടങ്ങളായിരുന്നു, ചെമ്മരിയാടായിരുന്നു. ഗുണ്ടൽപേട്ടിൽ ഇതൊരു സാധാരണ കാഴ്ചയാണ്. റോഡ് സൈഡിലെല്ലാം ഇതുപോലെ ഒരുപാട് ആട്ടിടയന്മാരും നൂറുകണക്കിന് ആടുകളുമായിട്ടിങ്ങനെ പോകുന്നത് കാണാം. അവിടെ നിന്നും ചെന്നത് നേരെ ഗോപാൽസ്വാമി ബേട്ടയുടെ എൻട്രൻസിലേക്കായിരുന്നു. ഇത് ബന്ദിപ്പൂർ വനത്തിനുള്ളിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരു മലയുടെ മുകളിലാണ്. അതുകൊണ്ട് തന്നെ പ്രൈവറ്റ് വാഹനങ്ങൾക്കൊന്നും എൻട്രി ഇല്ല. ഇവിടം വരെ പോവാം. ഇവിടെ നിന്ന് കർണാടക ബസ്സിന് മാത്രമേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. ഒരാൾക്ക് 60 രൂപയാണ് ചാർജ് വരുന്നത്. ലേഡീസിന് ചാർജില്ല, അവർക്ക് ബസ് ഫെയർ ഫ്രീ ആണ്. ബസ്സിനകത്ത് നിന്നുകൊണ്ടുള്ള കാഴ്ചയായാലും കിടിലം തന്നെയായിരുന്നു. കാരണം ഹൈറ്റ് കൂടി കൂടി വരുന്തോറും ഗുണ്ടൽപേട്ടിലെ കൃഷിസ്ഥലങ്ങളെല്ലാം നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് മുകളിൽ നിന്ന് തന്നെ കാണാൻ പറ്റുമായിരുന്നു. ഒരു വശത്ത് ബന്ദിപ്പൂർ വനവും ഒരു വശത്ത് കൃഷിസ്ഥലങ്ങളുമായിരുന്നു മൊത്തം. പ്രത്യേകിച്ചും താഴെ സൂര്യകാന്തി ഇങ്ങനെ നല്ല മഞ്ഞ കളർ ഉരുക്കി ഒഴിച്ചതുപോലെയാണ് കണ്ടിരുന്നത്. നല്ല ക്ലൈമറ്റുമായിരുന്നു. കോടമഞ്ഞ് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു അരമണിക്കൂറോളം യാത്ര കഴിഞ്ഞ് ഞങ്ങളിതാ ഗോപാൽ സ്വാമി ബേട്ടയിലേക്ക് എത്തി. ഇതൊരു കൃഷ്ണന്റെ അമ്പലമാണ്. പല സ്റ്റേറ്റുകളിൽ നിന്നുള്ള ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇവിടം വരെയാണ് ബസ് വരുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങി ഈ ഒരു സ്റ്റെപ്പ് കയറി വേണം അമ്പലത്തിലേക്ക് എത്താനായിട്ട്. അമ്പലത്തിന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് അത് നിൽക്കുന്ന സ്ഥലമാണ്. ഏകദേശം കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വാഗമണിലൊക്കെ ഉള്ള മെഡോസ് പോലെയാണ് അല്ലേ? നല്ല ക്ലൈമറ്റ്, നല്ല മഞ്ഞും പച്ചപ്പും പുൽമേടുകളുമാണ്. ഇതിന് നടുക്കായിട്ട് ഈ ഒരു അമ്പലവും. ഏകദേശം അരമണിക്കൂർ കൂടുമ്പോൾ ഇങ്ങോട്ട് ബസ് സർവീസ് ഉണ്ട്. ഒരു ബസ്സിൽ കൊള്ളാവുന്ന ആളുകളുമായിട്ടാണ് ഓരോ ബസ്സും സർവീസ് നടത്തുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങളൊന്ന് ക്ഷേത്രത്തിലേക്ക് കയറി ദർശനം നടത്തി അവിടെ ദക്ഷിണമെല്ലാം കൊടുത്ത ശേഷം ഇറങ്ങി പിന്നെ ഒന്ന് അമ്പലത്തിന്റെ ചുറ്റും ഒന്ന് നടന്നു. കാരണം ഈ അമ്പലത്തിന് ചുറ്റും നല്ല വ്യൂ പോയിൻ്റാണ്. ഞാൻ പറഞ്ഞല്ലോ, ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തന്നെ ഒരു ഹിൽ ടോപ്പിൽ, അതും ഗ്രീൻ മെഡോസിൻ്റെയൊക്കെ നടുക്കായിട്ടാണ്. അപ്പോൾ ഓരോ ബസ്സുകളും ഇങ്ങനെ വന്ന് ഒരു അരമണിക്കൂർ ഹോൾട്ട് ചെയ്ത് തിരിച്ചു പോകും. എന്താ ഇതെന്ന് പറഞ്ഞാൽ എന്തോ ഒരു വഴിപാടാണെന്ന് തോന്നുന്നു. ആളുകളിങ്ങനെ ഒരുപാട് വളകൾ കെട്ടിയിട്ടിട്ടുണ്ട്. കാലാവസ്ഥ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. ഇപ്പോൾ ദാ കോട വീശിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അമ്പലത്തിന്റെ സൈഡിൽ നിന്നുള്ളൊരു വ്യൂ പോയിൻ്റാണ് കേട്ടോ. ശരിക്കും കണ്ണെത്താ ദൂരത്തോളം ഈ ഒരു വ്യൂ പോയിന്റ് നമുക്ക് ഇങ്ങനെ മലനിരകൾ പരന്ന് കിടക്കുകയാണ്. അവിടെ നിന്നും ഇറങ്ങി നേരെ പോയത് നഞ്ചൻകോട് അല്ലെങ്കിൽ നഞ്ചൻകോടിലുള്ള ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ശ്രീ ഘണ്ടാകർണ ക്ഷേത്രത്തിലേക്കായിരുന്നു. മെയിൻ റോഡിൽ നിന്നും ഏകദേശം ഒരു 2 കിലോമീറ്റർ ഉള്ളിലേക്ക് മാറിയാൽ തന്നെ ഈ ഒരു ക്ഷേത്രം എത്തും. ചുറ്റും നാലു വശത്തും നല്ല അസലായിട്ട് കൊത്തുപണികളാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അത് ഓരോ രൂപങ്ങളും നമുക്ക് നോക്കി നടന്ന് കാണാൻ പറ്റും. അവിടെ നിന്ന് നേരെ മൈസൂർക്കായിരുന്നു യാത്ര. ഏകദേശം സമയം ഇരുണ്ട് തുടങ്ങി. മൈസൂർ എത്തിയ ശേഷം ഒരു ഓട്ടോ വിളിച്ചിട്ട് പാലസിന് ചുറ്റുമുള്ള റിംഗ് റോഡിലൂടെ ഒന്ന് കറങ്ങി അവിടെയുള്ള മൈസൂർ സാൻഡൽസിന്റെയും ഹാൻഡ് ക്രാഫ്റ്റ്സും ഹാൻഡ് വൂവൺ മെറ്റീരിയൽസ് എല്ലാം കണ്ട ശേഷമാണ് പാലസിലേക്ക് കയറിയത്.